പാക് അധീന കാശ്മീരിൽ പാകിസ്ഥാനെതിരെ വൻ പ്രക്ഷോഭം അരങ്ങേറുകയാണ്. അതായത് പാകിസ്ഥാൻ സർക്കാർ ഷെഹബാസ് ഷെരീഫ്, പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെതിരെയാണ് ഈ പ്രക്ഷോഭം അരങ്ങേറുന്നത്. അവിടുത്തെ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ അടക്കം ഇപ്പോൾ വിച്ഛേദിക്കപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനെ വീഴ്ത്താൻ പാകിസ്ഥാനാകട്ടെ പ്രക്ഷോഭങ്ങൾ അഴിച്ചുവിടാൻ പല വഴികളും തിരയുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പാകിസ്ഥാന്റെ കരണത്തടിച്ചതുപോലെ തന്നെ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ തെരുവിലിറങ്ങി അവിടെ വലിയ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. സമീപകാല ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിൽ ഒന്നിനാണ് അവാമി ആക്ഷൻ കമ്മിറ്റി നേതൃത്വം നൽകിയിരിക്കുന്നത്. പ്രക്ഷോഭങ്ങൾ തടയാൻ സർക്കാർ വൻതോതിൽ തന്നെ സുരക്ഷാ സേനയെ വിന്യസിപ്പിച്ചു. അവിടെ ഇന്റർനെറ്റും വിച്ഛേദിച്ചു. പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി തന്നെ പാക് അധിനിവേശ കാശ്മീരിലെ നിയമസഭയിൽ നീക്കിവെച്ചിട്ടുള്ള 12 സീറ്റുകൾ നൽകണമെന്നാണ് പ്രക്ഷോഭക്കാരിൽ അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ പാകിസ്ഥാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നീക്കങ്ങളും അല്ലെങ്കിൽ ഒരു നീക്കുപോക്കും തന്നെ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. എങ്ങനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും അല്ലെങ്കിൽ ആ കസാരയിൽ നിന്നും താഴെ ഇറക്കാൻ പഠിച്ച പണി 18 പയറ്റുകയാണ് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. എന്നാൽ ഇന്ത്യയിൽ വലിയ പ്രക്ഷോഭം ഉണ്ടായാൽ അത് സാധ്യമാകുമെന്നതായിരുന്നു പാകിസ്ഥാന്റെ നാവായി പ്രവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു പ്രക്ഷോഭം ഇന്ത്യയിൽ അരങ്ങേറാൻ അല്ലെങ്കിൽ പല വഴികൾ നോക്കിയിട്ടും അതൊന്നും നടക്കാതെ വന്നതോടുകൂടി തന്നെ വലിയ നിരാശയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കം എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തിയിരിക്കുന്നത്. പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ ഒറ്റപ്പെടുത്തലും സാമ്പത്തിക അവഗണനയും ചൂണ്ടിക്കാട്ടിയാണ് അവാമി ആക്ഷൻ കമ്മിറ്റി ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ ഇത്തരം വലിയൊരു പ്രക്ഷോഭം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി തന്നെ പാക് അധിനിവേശ കാശ്മീരിലെ നിയമസഭയിൽ നീക്കിവെച്ചിട്ടുള്ള 12 സീറ്റുകൾ അത് നൽകണമെന്നും ഈ പ്രക്ഷോഭക്കാര് ആവശ്യപ്പെടുന്നു. ഇത് പ്രാദേശിക ഭരണത്തെ ദുർബലപ്പെടുത്തുന്ന എന്നതാണ് അവരുടെ വാദം. അതുപോലെ തന്നെ സബ്സിഡി നിരക്കിലുള്ള ധാന്യം, ന്യായമായ വൈദ്യുതി നിരക്ക്, സർക്കാർ വാഗ്ദാനം ചെയ്ത പരിഷ്കാരങ്ങൾ അത് നടപ്പിലാക്കുക എന്നിവയാണ് മറ്റു പ്രധാന ആവശ്യങ്ങളായി തന്നെ ഈ പ്രക്ഷോഭക്കാർ പറയുന്നത്. ചർച്ചകൾ പരാജയപ്പെട്ടതോടുകൂടിയാണ് ഈ പ്രക്ഷോഭം വലിയ രീതിയിൽ ശക്തിയാർജിച്ചതും. ക്യാമ്പയിൻ ഒരു സ്ഥാപനത്തിനും എതിരല്ല എന്നും 70 വർഷത്തിലധികമായി തന്നെ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയാണ് എന്നതാണ് ഇതിൽ ഒരു നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്നുകിൽ അവകാശങ്ങൾ നൽകണമെന്നും അല്ലെങ്കിൽ ജനങ്ങളുടെ രോഷം നേരിടേണ്ടി വരുമെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അധികമായി തന്നെ സുരക്ഷാ സേനയെ വിന്യസിപ്പിച്ചുകൊണ്ടാണ് സർക്കാർ ഈ ഒരു പ്രക്ഷോഭത്തെ നേരിടുന്നത്. പ്രധാന പാതകളിൽ ചിലത് അടയ്ക്കുകയും ചെയ്തു. സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അവിടുത്തെ ചില സ്ഥാപനങ്ങളിൽ നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രാദേശിക സുരക്ഷാ സേനയ്ക്ക് പിന്തുണ നൽകാൻ ഇസ്ലാമാബാദിൽ നിന്ന് 1000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ഇവിടേക്ക് അയച്ചിരിക്കുകയും ചെയ്യുന്നു. അതേസമയം ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ വലിയൊരു പ്രക്ഷോഭം നടക്കുന്നു. അതിന് മുൻപേ തന്നെ ലഡാക്കിൽ വലിയൊരു രീതിയിലുള്ള പ്രക്ഷോഭം അരങ്ങേറുകയും ചെയ്തു. ഈ ഒരു പ്രക്ഷോഭത്തിന് പിന്നാലെയാണ് അവിടെ അറസ്റ്റിലായ സാമൂഹിക പ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ സോനം വാങ്ചുക്കിനെതിരെ വലിയൊരു രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ഈ ഒരു ആരോപണത്തിൽ പ്രതികരിച്ചുകൊണ്ട് അവരുടെ ഭാര്യയായ ഗീതാഞ്ജലി രംഗത്ത് വന്നിരിക്കുകയാണ്. വാങ്ചുങ്ങിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്ന് ചിലർ, അതായത് CBI അടക്കം പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. എന്നാൽ അങ്ങനെ തങ്ങളുടെ ഭർത്താവിന് അത്തരമൊരു ബന്ധം പാകിസ്ഥാനുമായി ഇല്ല എന്നും ലഡാക്കിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ സുരക്ഷാ സേനയാണെന്നാണ് ഇവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാനിൽ ബന്ധം, സാമ്പത്തിക ക്രമക്കേടുകൾ, ആക്രമണത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു വാങ്ചുങ്ങിനെതിരെ ആരോപിക്കപ്പെട്ടത്. ഇതെല്ലാം തെറ്റാണ് എന്നാണ് ഗീതാഞ്ജലിയുടെ ആരോപണം ഉന്നയിക്കുന്നത്. വാങ്ചുങ്ങിന്റെ വിദേശ സന്ദർശനങ്ങൾ, അതുപോലെ തന്നെ പ്രശസ്ത സർവകലാശാലകളുടെയും സ്ഥാപനങ്ങളുടെയും ആ ഒരു ക്ഷണപ്രകാരമാണ് കാലാവസ്ഥാ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ് എന്നും ഇവർ വ്യക്തമാക്കിക്കൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.